Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. ഇത് മിക്കവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ. പുട്ടുപൊടി നനക്കാതെയും കുഴക്കാതെയും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു instant പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു പുട്ട് തയ്യാറാക്കിയിരിക്കുന്നത് മട്ട അരി വെച്ചിട്ടാണ്. മട്ട അരി വെച്ചിട്ട് നമുക്ക് instant ആയിട്ട് പുട്ട് തയ്യാറാക്കിയെടുക്കാം. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് പുട്ടുപൊടി വറുക്കേണ്ട ആവശ്യമില്ല, നനയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈസി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി കെട്ട് പോലുള്ള പുട്ട് തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. ഈ ഒരു പുട്ട് എത്ര സമയം വെച്ചാലും ഹാർഡാവുമൊന്നുമില്ല, അതേപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു ഗ്ലാസ് മട്ടയരി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് മട്ടയരി വേണമെങ്കിലും നമുക്കിതിനായിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഈ അരി ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. നാല് മണിക്കൂർ മിനിമം നമ്മൾ ഈ അരി കുതിർത്ത് വെക്കണം. അപ്പോൾ ഇതിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഈ അരി ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഇത് നമ്മൾ breakfast ആയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രി ഇതുപോലെ കുതിരാനായിട്ട് ഇട്ടാൽ മതി. എന്നിട്ട് രാവിലെ നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തന്നെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. പ്രത്യേകിച്ചിട്ട് വേറൊന്നും ചെയ്യേണ്ട. ഈ ഒരു നനവോട് കൂടി തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ കളഞ്ഞിട്ട് ആ ഒരു ഈർപ്പത്തോട് കൂടി വേണം നമ്മളിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ചിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതേ നനവോട് കൂടി തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിയാണ്. ഒരു കപ്പ് അരി കൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് കുറ്റി പുട്ടൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിതിവിടെ രണ്ട് ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ആദ്യത്തെ ബാച്ച് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലതുപോലെ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെ ഞാനിവിടെ രണ്ട് ബാച്ചും പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ പൊടിച്ചെടുക്കുന്ന സമയത്തും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഉപ്പ് നോക്കിക്കൊണ്ട് കറക്റ്റ് ചേർത്ത് കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ പുട്ടുപൊടി നനക്കുന്നത് പോലെയൊന്നും ഇത് നനച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പം ജസ്റ്റ് ഉപ്പ് മിക്സ് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കണം. എന്നിട്ടിങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റണം. ഇതാണ് കറക്റ്റ് പുട്ടുപൊടിയുടെ പാകം. ഇങ്ങനെ നമുക്ക് പിടിക്കാനും പറ്റണം, അതുപോലെ പൊടിച്ചെടുക്കാനും പറ്റണം. അങ്ങനെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് സാധാരണ പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് അതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗളിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ നമുക്ക് പുട്ടുകുറ്റിയിലോട്ട് ആദ്യം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എങ്ങനെയാണ് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കാറുള്ളത് അതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള പുട്ട് മേക്കറിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ചിരട്ടപ്പുട്ടിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെയുള്ള പുട്ടുകുറ്റി തന്നെ നമുക്കിത് രണ്ട് പ്രാവശ്യം രണ്ട് പുട്ടായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ചിരട്ടപ്പുട്ടാണെങ്കിൽ നമുക്ക് മൂന്നോ നാലോ പുട്ടൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വെറും ഒരു കപ്പ് അരിപ്പൊടി മാത്രം മതി. അങ്ങനെ പുട്ടുകുറ്റിയിൽ എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം.
മൂന്നോ നാലോ മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല മണമുള്ള നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള പുട്ടാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുട്ടുപൊടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തീർന്നു പോയാലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് മട്ടരി കൊണ്ടുള്ള പുട്ട്. അതല്ല നമ്മൾ വീട്ടിൽ തന്നെ പുട്ടുപൊടി തയ്യാറാക്കുന്നതാണെങ്കിലും അതിനും കുറേ പ്രൊസീജിയർ ഉണ്ടല്ലോ. അത് പുട്ടുപൊടി വറക്കണം, അതുപോലെ പുട്ട് ചുടുന്ന സമയത്ത് നനച്ചെടുക്കണം. എന്നാൽ ഇതതൊന്നും വേണ്ട. തലേന്ന് മട്ടയരി കുതിർത്ത് വെക്കുക. രാവിലെ ഇതുപോലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം തന്നെ പുട്ട് ചുട്ടെടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. കടലക്കറിയുടെ കൂടെയൊക്കെ ബെസ്റ്റാണ്. അത് മാത്രമല്ല പപ്പടം പഴമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞിക്കെട്ട് പോലുള്ള പുട്ടാണ്. instant ആയിട്ടുള്ള പുട്ടാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെത്ര സമയം കഴിഞ്ഞാൽ ഇതേ സോഫ്റ്റ്നെസ്സോടുകൂടി തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി അതല്ല, രാവിലെ ഉണ്ടാക്കിയിട്ട് രാത്രിയൊക്കെ ആകുമ്പോഴേക്ക് ഇതൊന്ന് ഹാർഡായി തോന്നുവാണെങ്കിൽ പുട്ടുകുറ്റിയിലിട്ടിട്ട് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. പഞ്ഞിക്കെട്ട് പോലുള്ള പുട്ട് അതാ മുന്നിൽ തയ്യാറായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.